ഹലോ ഹായ് അസ്സലാമു അലൈക്കും. സിയാസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ നമ്മൾ ഒരു ഓഫർ പ്രൈസിൽ നമ്മൾ ഈ പ്ലാന്റൊക്കെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ 10 മണി വളർത്തണമെന്ന് താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. നല്ലൊരു ഓഫറാണ്. അപ്പോൾ ഇതെല്ലാവരും വാങ്ങിക്കാൻ വേണ്ടി നോക്കട്ടാ, ഇഷ്ടമുള്ളവരൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ അത് ആദ്യമായിട്ട് നമ്മൾ ഈ അടുക്ക് 10 മണിപ്പൂവിൻ്റെ ലീഫ് പോലെ തന്നെയാണ് കേട്ടോ അതിൻ്റെ ലീഫ് വരിക. പക്ഷേ പൂ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. വൺ പെറ്റലായിട്ടാണ്. ഇങ്ങനെയുള്ള ഈ ഒരു 2 കളറുണ്ട് കേട്ടോ, ഈ ഒരു 2 കളറ്. അതേപോലെ തന്നെ നമ്മളെ അടുക്ക് 10 മണിയിൽ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു 2 കളറിലുള്ള പൂവാണ് അടുത്തത് വരുന്നത്. പിങ്കും വൈറ്റും കൂടെ കൂടിയിട്ടുള്ളത് ഇതൊന്ന്. പിന്നെ വേറൊരു കളറാണ് ഇതിട്ടാ, വൈറ്റ് കൂടുതലായിട്ട് പിങ്ക് കുറച്ചായിട്ടും. പിന്നെ യെല്ലോയിൽ ഒരു 4 കളറുണ്ട്. യെല്ലോ തന്നെ ഒരു 4 കളറുണ്ട്. ഇത് നല്ലൊരു ലൈറ്റ് കത്തുന്ന പോലത്തെ ഒരു യെല്ലോ ആണ് കേട്ടോ. അങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന അടുക്ക് 10 മണിയുണ്ട്, പിന്നെ 8 മണിപ്പൂവുണ്ട്, സെൻട്രല മോഡലുണ്ട്. അതെല്ലാം കൂടെ കേട്ടോ. ടാഗ് പ്രത്യേകം പ്രത്യേകം ടാഗ് ചെയ്ത് തരൂല, അത് പ്രത്യേകം ഞാൻ പറയുകയാണ്. ടാഗ് ചെയ്യാൻ പറ്റൂല കേട്ടോ, ഒരുമിച്ചാവും തരിക. പക്ഷേ ഓരോ കട്ടിങ്സും 3 തണ്ട് വീതം ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഇതെല്ലതും കൂടെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ഒരു 30 കളറിൻ്റെ അടുത്തുണ്ട് കേട്ടോ. 8 മണിപ്പൂവും 10 മണിപ്പൂവും എല്ലതും കൂടെ 30 കളറിൻ്റെ അടുത്തുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫ്രീ ആയിട്ട് 2 പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അത് ടാഗ് ചെയ്തിട്ട് തന്നെ ആവും തരിക. അത് പിന്നെ ടാഗ് ചെയ്യാൻ തന്നെ പ്രത്യേകം റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയിട്ടാണ് തരിക കേട്ടോ. അത് ജംബോ ആയിട്ടാണ്. അപ്പോൾ നല്ല രീതിയിൽ വെയിലൊക്കെ കിട്ടുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഇതേപോലെ മുറ്റത്ത് നിറയെ പൂക്കൾ വിരിയാൻ നല്ല ഭംഗിയിൽ കുഴിച്ചിട്ടാ. കണ്ടില്ലേ, ഞങ്ങളെ മുറ്റം നിറയെ ഈ 10 മണിപ്പൂ പല വർണ്ണങ്ങളിലുള്ള 10 മണിപ്പൂവാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും ചെയ്യുക. അതേപോലെ തന്നെ 10 മണി ഉണ്ടാക്കിയിട്ട് സെയിൽ നടത്തുക. എൻ്റെ അടുത്തുനിന്ന് ഒരുപാട് ആളുകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതിൽ വന്നിട്ട് കമൻറ്റിലൂടെ അവരുടെ അഭിപ്രായങ്ങൾ പറയുക. പിന്നെ ഇതാണ് 8 മണിപ്പൂവിലുള്ള കളറുകൾ കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കാണുക. ഈ വീഡിയോൻ്റെ ലാസ്റ്റാണ് ഞാൻ പറഞ്ഞില്ലേ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റിൻ്റെ വീഡിയോ ഫോട്ടോ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ താഴെ. പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
പിന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ടിനും ഒക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ, ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ ഇതൊക്കെ 8 മണിയിൽ വരുന്ന ഡബിൾ കളറുകളാണ് കേട്ടോ. ഇതൊക്കെ ഇതിലുണ്ടാവും, ആഡ് ചെയ്ത് വെക്കും. ഇതാണ് ഞാൻ പറയുന്ന ഈ വീഡിയോൻ്റെ സ്പെഷ്യൽ എന്താ പറയുക ഓഫർ എന്ന് പറയുന്നത്. ഈ ഒരു രണ്ട് കളറ്, ഇതൊരു കളറ് ജംബോ ആണ് കേട്ടോ. ജംബോ എന്ന് പറഞ്ഞാൽ വലിയ പൂവാവും, വലിയ പൂവാവും കേട്ടോ. അതാണ് ഈ ജംബോ എന്ന് പറയുന്നത്. അടുക്ക് 10 മണി പൂവിൻ്റെ ലീഫ് പോലെ തന്നെയാണ്, വലിയ പൂവാവും. ഇതാ ഇത് വേറൊരു കളറ്. അങ്ങനെ ഈ ഒരു രണ്ട് കളറ് പ്രത്യേകം ടാഗ് ചെയ്തിട്ട് ഞാൻ വെക്കും. ഇതാണ് ഫ്രീ ആയിട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ വേഗം വാങ്ങിച്ചോളും. ഈ ഒരു ഓഫർ ഏപ്രിൽ 10-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ഈ 10-ൻ്റെ ഉള്ളിൽ എല്ലാവരും ബുക്ക് ചെയ്തിടുക. ഓക്കെ.